Hi friends, welcome back to our YouTube channel Dream to Passion. അങ്ങനെ ഇതാ നമ്മളിതാ നമ്മളെ അച്ഛനും അമ്മയായിട്ട് ആദ്യമായിട്ട്, അതായത് അച്ഛനും അമ്മയും ആദ്യമായിട്ട് ഇതാ നമ്മളെ മെട്രോയിലേക്ക് കയറാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇതാ നമ്മളെ ദുബായ് മെട്രോയുടെ നമ്മളെ സ്റ്റേഡിയം സ്റ്റേഷനാണ് ഇതാ നിങ്ങളീ കാണുന്നത്. യെസ്, അങ്ങനെ ഇതാ നമ്മളിതാ നമ്മളെ മെട്രോ സ്റ്റേഷൻ്റെ ഇൻസൈഡിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ ലിഫ്റ്റ് പ്രസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഏതാനും നിമിഷങ്ങൾക്ക് നമ്മൾ നേരെ മുകളിലേക്ക് പോകുന്നതായിരിക്കും. യെസ്, അങ്ങനെ ഇതാ നമ്മളിതാ നമ്മളെ ലിഫ്റ്റ് ഇറങ്ങി നേരെ ടിക്കറ്റ് കൗണ്ടറിലേക്കാണ് പോകുന്നത്. യെസ്, അങ്ങനെ ഇതാ നമ്മളിതാ നമ്മളെ അച്ഛനമ്മയ്ക്കും വേണ്ടിയിട്ട് ഇതാ നമ്മളെ ദുബായ് മെട്രോയുടെയും ബസ്സിൻ്റെ ഒക്കെ ഇതാ നമ്മളെ Nol card, രണ്ട് കാർഡ് ഇതാ എടുത്തിരിക്കുവാണ്. അപ്പോൾ ഇതാ അമ്മേ, അമ്മയ്ക്കൊരു കാർഡ്, യെസ്, അച്ഛനൊരു കാർഡ്. ഇതെന്തിനാ അമ്മേ? യെസ്, മെട്രോ കയറാൻ വേണ്ടിയിട്ട്. വാ, നമുക്ക് മെട്രോക്ക് പോവാം. ആ, ഇപ്പൊ ഇതാ അച്ഛൻ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. അത് ക്ലോസ് ആട്ടെ അമ്മേ. ആ, കയറി കയറിക്കോ. യെസ്, അമ്മ ഉള്ളിലേക്ക് കയറി. ഇതാ നമ്മുടെ ദുബായ് മെട്രോയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതാ നമുക്കിവിടെ വാഷ്റൂം സൗകര്യങ്ങളായിക്കോട്ടെ, ജെൻസിന് ലേഡീസിന് സെപ്പറേറ്റ് സെപ്പറേറ്റ് വാഷ്റൂം, അതും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളതായിരിക്കും. അതേപോലെ തന്നെ ഇതാ നമുക്ക് ലിഫ്റ്റ് വേണമെങ്കിൽ ലിഫ്റ്റ് ഉണ്ട്. അതേപോലെ തന്നെ ആക്സിലേറ്റർ വേണമെങ്കിൽ അത് അത് വേണമെങ്കിൽ അത് സെപ്പറേറ്റ് ഉണ്ട്. അങ്ങനെ എല്ലാ ഫെസിലിറ്റീസും ഇവിടെ അവൈലബിൾ ആണ്. അതാ നമ്മൾ ലിഫ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. അപ്പോൾ ഇതാ നമ്മളിതാ നമ്മളെ ലിഫ്റ്റിന് ടോപ്പ് സൈഡിൽ എത്തുമ്പോഴേക്ക് ഇതാ ഒരു മെട്രോ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഓൾമോസ്റ്റ് ഡോറൊക്കെ ക്ലോസ് ആയതുകൊണ്ട് തന്നെ അത് പോവുകയാണ്. അമ്മേ, Dubai metro ഉണ്ടോ? ചാ, Dubai metro ഉണ്ടോ?
Dubai ഓ
മെട്രോ കണ്ടില്ലേ? യെസ്, ഇനി നമുക്ക് കയറാം. നമ്മളിപ്പോൾ ഉള്ളത് ഇവിടെ അമ്മേ ഈ പതിനഞ്ച് നെട്ടിക്കില്ലേ, അത് സ്റ്റേഡിയം മെട്രോ സ്റ്റേഷൻ. പിന്നെ ഈ മെട്രോയിൽ വന്നിട്ട് ഇത് കണ്ടോ, ഈ പിങ്ക് കളർ, അത് വുമൺ ആൻഡ് ചിൽഡ്രന് മാത്രം ഉള്ളതാണ്.
ഉം ഉം
ഈ മൂന്നും ഈ മൂന്നും വുമൺ ആൻഡ് ചിൽഡ്രൻ ആണ്.
ആ
അപ്പം നമ്മളിപ്പം ജെൻസോട് കൂടിയിട്ടാണ് പോകുന്നതെങ്കിൽ നമ്മൾ ഇതിൽ നിന്നാ കയറാൻ പാടുള്ളൂ. അത് നമ്മൾ അത് മൂന്നും യൂസ് ചെയ്യാൻ പാടില്ല. അതേസമയം അമ്മ ഒറ്റയ്ക്കാണെന്ന് വെച്ചോ, നിങ്ങൾ ഒറ്റയ്ക്കാണെന്ന് വെച്ചോ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിങ്കിൽ പോവാം. അല്ലെങ്കിലും പോവാല്ലേ, നിങ്ങൾക്കിപ്പോൾ ഞങ്ങളെ കൂടെ അല്ലാണ്ട് പോകണമെന്നുണ്ടെങ്കിൽ പിങ്കിൽ പോവാം. ഒരുമിച്ചാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിലേ പോകാൻ പറ്റത്തുള്ളൂ. യെസ്, അങ്ങനെ ഇതാ നമ്മളെ മെട്രോ വരുന്നുണ്ട്. ആ, ഇതിലേ കയറിക്കോ,
ഇറങ്ങുന്ന ആളുണ്ടാവും. ഇല്ല, ഇറങ്ങുന്ന ആളുണ്ടാവില്ല.
ഇറങ്ങുന്ന ആളുണ്ടാവും. യെസ്, അങ്ങനെ അച്ഛനും അമ്മയും ഇത് ആദ്യമായി മെട്രോയിലേക്ക് കയറുവാണ്. എന്താ നമ്മളെ ദുബായ് മെട്രോയിലേക്ക്. യെസ്, അങ്ങനെ അച്ഛനും അമ്മയൊക്കെ ഇതാ നമ്മളെ മെട്രോയിൽ സീറ്റ് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ അവർ രണ്ടുപേരും ഇതാ നമ്മളെ സീറ്റിലേക്ക് ഇരുന്നുണ്ട്. അതേ സമയത്ത് തന്നെ ഇതാ നമ്മളെ മെട്രോ ഇതാ നേരെ ടണലിന്റെ ഡൗൺ സൈഡിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളെവിടെയുള്ളതെന്നറിയാവോ, ഭൂമിയിൽ നിന്ന് ഏകദേശം ഒരു രണ്ട് ബിൽഡിങ്ങിന്റെ അടിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനുള്ളിലായിരുന്നു മഴ പെയ്ത സമയത്ത് വെള്ളം കയറിയതൊക്കെ.
الأبواب سوف تفتح من جهة اليمين.
ഇതൊക്കെ എന്ന് പറയുന്നത് ഭൂമീൻ്റെ അടിയിലുള്ള മെട്രോ സ്റ്റേഷൻസാണ്. ഇത് മുകളിൽ നിന്ന് നമ്മൾ ലിഫ്റ്റിലോ ഇതിലോ താഴോട്ട് വരും അങ്ങനെ. യെസ്, അങ്ങനെ ഇതാ നമ്മളെ യൂണിയൻ സ്റ്റേഷൻ വന്നിരിക്കുവാണ്. ഇനി നമ്മളെ ഇനി ഗ്രീനിന്ന് മാറിയിട്ട് ഇതാ നമ്മളെ റെഡിലേക്ക് കയറാൻ പോവാ. ബാ. ഇനി അടുത്തതായിട്ട് ഇതാ നമ്മള് നമ്മളെ മെട്രോന്റെ റെഡ് ലൈനിലേക്ക് അല്ലേ അച്ഛാ? മെട്രോന്റെ റെഡ് ലൈൻ റെഡ് ലൈൻ കയറി. ഇപ്പൊ ഏകദേശം കയറുമ്പോൾ മനസ്സിലാവും ഇതാ നമ്മൾ ഭൂമിയിൽ നിന്ന് എത്ര താഴെയുള്ളതെന്ന്. നോക്കുന്ന ഹൈറ്റ്, ഇവിടെ ഹൈറ്റ് കുറവാണേ. അമ്മ ഇതിൽ ഇപ്പൊ ഇപ്പൊ എക്സ്പേർട്ട് അല്ല അല്ലേ അമ്മ? ഇതിൽ കയറുന്നല്ലോ അല്ലേ?
പേടിയില്ല.
പണ്ട് വന്ന പാട് എന്തായിരുന്നു പേടി.
എനക്ക് ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് എറണാകുളത്ത് നിന്നെല്ലാം കയറിയാലും എനിക്ക് എന്തോ ഒരു പേടി വരും. കോഴിക്കോടെല്ലാം ഇല്ലേ, അതൊന്നും കയറിയില്ല.
പക്ഷെ ഇപ്പൊ ഇപ്പം കേറി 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 പേടിയെല്ലാം മാറിയില്ല അല്ലേ?
ഇപ്പം പേടിയില്ല. പോകുമ്പോ എത്ര കാര്യം ഇവിടെ വന്നാൽ ഇതന്നല്ലേ,
ഉം ഫുള്ള് മാളും എല്ലായിടത്തും തന്നെ അല്ലേ?
അതുകൊണ്ട് പേടിയില്ല.
ഇല്ല ഇല്ല,
ഇതിലേക്ക് അങ്ങനെ ഇതാ നമ്മളെ റെഡ് ലൈനിന്റെ ക്യൂവിലേക്കാണ് കയറാൻ പോകുന്നത്. പടച്ചോനെ, ഇതൊന്നും വർക്കിംഗ് അല്ല അമ്മേ, സ്റ്റെപ്പ് ഇറങ്ങണമ്മേ. യെസ്, അങ്ങനെ ഇതാ നമ്മളിതാ നമ്മളെ സ്റ്റെപ്പ് ഇറങ്ങിക്കൊണ്ട് നേരെ റെഡ് ലൈനിന്റെ ട്രാക്കിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മളെ റെഡ് ലൈൻ മെട്രോ എത്തിയിരിക്കുകയാണ്. അപ്പൊ അത്യാവശ്യം നല്ല റഷാണ്.
The next station is Max.
Yes, അങ്ങനെ ഇതാ നമ്മളിതാ നമ്മളെ റെഡ് ലൈൻ മെട്രോയിൽ നിന്നും ഇതാ നമ്മളെ നേരെ എമിറേറ്റ്സ് ടവറിന്റെ മെട്രോ സ്റ്റേഷനിലേക്കാണ് ഇറങ്ങിയിട്ടുള്ളത്. എന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു മെട്രോയിലുള്ള യാത്ര?
നല്ല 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 സുഖമുണ്ട്, നല്ല സുഖമുണ്ട്.
നല്ല സുഖമുണ്ട്.
ഇത് ലോക്കലായിരിക്കും, ഇത് ലോക്കൽ പോലുള്ള ഇതായിരിക്കും അല്ലേ?
ലോക്കലിൽ തന്നെ നമ്മളെ Dubai ഇലെ എല്ലാ മെട്രോ സ്റ്റേഷനും കണക്ട് ചെയ്തുകൊണ്ട് പോകുന്ന മെട്രോ.
ആ ആ
ഒന്ന് റെഡും ഉണ്ട് ഗ്രീനും ഉണ്ട്. ഇനിയിപ്പം വന്നിട്ടൊരു ബ്ലൂ ലൈൻ എന്ന് പറഞ്ഞിട്ടൊരു പുതിയ മെട്രോ വരാൻ വേണ്ടി പോകുന്നുണ്ട്.
ഉം.
അത് ഇന്റർനാഷണൽ സിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലം കൂടിയുണ്ട് കണക്ട് ചെയ്യാത്ത, ആ സ്ഥലം കൂടി കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു മെട്രോ ആണ്.
ഉം. ഉം.
അങ്ങനെ ഇതാ നമ്മളിതാ നമ്മൾ ഫൈനലായിട്ട് ഇതാ നമ്മളെ എമിറേറ്റ്സ് ടവർ മെട്രോ സ്റ്റേഷനിൽ നിന്ന് നേരെ ഓപ്പോസിറ്റ് ഇതാ നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഇതാ നമ്മളെ future of Dubai future of museum ആണ്. അങ്ങനെ ഇതാ ഫ്രണ്ട്സ്, ഇതാ നമ്മളിപ്പോൾ കണ്ടിട്ടുള്ളത് ഇതാ നമ്മളെ മെട്രോ, Dubai മെട്രോയിൽ വരുന്ന കുറച്ച് കാഴ്ചകളാണ്. എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളെ Dubai metro വെച്ചാ?
ഗംഭീരല്ലേ? വളരെ സുഖ വളരെ
നമുക്കെന്താ പറയാനുള്ളത്?
ആ, എനക്കും അതേപോലെ തന്നെ
സുഖകരമായ യാത്രയും
ആ
നല്ല സുഖമായിട്ടുള്ള യാത്ര.
വളരെ സ്പീഡിൽ ഓരോ സ്റ്റേഷനിൽ എത്തുകയും ചെയ്യുന്നുണ്ട്.
ഉം അതെ, നമ്മളെ Dubai മൊത്തമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് ഇതാ നമ്മൾ ഇത്രയും ദൂരം എത്തിയില്ല.
ഇതുവരെ എത്തി.
നമ്മള് കാർ എടുത്ത് വരുന്നതാണെങ്കിൽ ഇത്ര വേഗത്തിൽ നമ്മൾ എത്തുമോ? ഇല്ല ഇല്ല.
കാറെടുത്ത് വരുന്നുണ്ടെങ്കിൽ ബ്ലോക്കിലുണ്ടാവും.
അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇതാ നമ്മൾ ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ വെച്ച് ഇതാ നമ്മൾ അവസാനിപ്പിക്കുകയാണ് അല്ലേ?
ആ ആ
അപ്പൊ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ഞങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Dream to passion.
Passion.